ഓരോ മക്കൾക്കും ദൈവത്തിന്റെ സന്നിധിയിൽ ഒരുപാട് പരാതികൾ പറയാനുണ്ട്, ഒരുപാട് വേദനകളുണ്ട്. എല്ലാവരും ചോദിക്കുന്ന ചോദ്യമുണ്ട്, എന്തുകൊണ്ട് കർത്താവേ, എന്തുകൊണ്ട്? പലപ്പോഴും ദൈവത്തോട് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് കർത്താവേ ഈ കുടിയനായ ഭർത്താവിനെ എനിക്ക് തന്നു, ഇങ്ങനെ ജീവിക്കുന്ന മക്കളെ എനിക്ക് തന്നു, എന്തുകൊണ്ട് ഞാൻ ഈ കുടുംബത്തിലേക്ക് കടന്നു വന്നു? പലപ്പോഴും നമ്മൾ ദൈവത്തോട് പരാതി പറയുന്നുണ്ട്, ദൈവമേ എൻ്റെ അവസ്ഥ ഇങ്ങനെയാണല്ലോ. എന്നാൽ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് നമ്മൾ പരാതികൾ ഉയർത്തി. എന്നാൽ നിശാന്തമായിട്ട് ദൈവത്തിന്റെ സന്നിധിയിൽ എപ്പോഴെങ്കിലും ഇരുന്നിട്ട് ദൈവത്തോട് ചോദിച്ചിട്ടുണ്ടോ, എന്തുകൊണ്ടാ കർത്താവേ എനിക്ക് ഈ വേദന തന്നത്, എനിക്ക് ഈ വ്യക്തിയെ തന്നത്, എനിക്ക് ഈ സഹനം തന്നത്? നമ്മളൊക്കെ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് പരാതികൾ പറയാറുണ്ട്. എന്നാൽ ദൈവത്തോട് ചോദിച്ചിട്ടുണ്ടോ, എന്തിനാ ദൈവമേ എനിക്ക് സഹനവും വേദനയും കുരിശും എൻ്റെ ജീവിതത്തിലേക്ക് തന്നത്? നിശാന്തമായിരിക്കുമ്പോൾ ദൈവം നിന്നോട് പറയുന്ന ഒരു ഉത്തരമുണ്ട്, കുഞ്ഞെ, ആ വ്യക്തിയെ ഞാൻ നിനക്ക് തന്നു എന്തുകൊണ്ടാണെന്നറിയോ? ആ വ്യക്തിയെ വീണ്ടെടുക്കുവാൻ വേണ്ടി, ആ വ്യക്തിയെ രക്ഷിക്കുവാൻ വേണ്ടിയാ ഞാൻ നിന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്നേ. ആ വ്യക്തിയെ രക്ഷിക്കാൻ നിനക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ആ വ്യക്തിയെ രക്ഷിക്കാൻ ഒരു കൗൺസിലർക്ക് സാധിക്കില്ല. ആ വ്യക്തിയെ രക്ഷിക്കാൻ ഒരു അച്ഛന് സാധിക്കുകയില്ല. ആ വ്യക്തിയെ രക്ഷിക്കാൻ ഒരു സിസ്റ്ററിന് സാധിക്കുകയില്ല. ആ വ്യക്തിയെ രക്ഷിക്കാൻ ഒരേ ഒരു വ്യക്തിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ, അത് നിനക്ക് മാത്രമേ. അതുകൊണ്ടാണ് തമ്പുരാൻ കർത്താവ് ആ വ്യക്തിയെ എനിക്ക് ഭരമേൽപ്പിച്ചിരിക്കുന്നത്. വലതുകരം ഉയർത്തി ഹല്ലേലൂയാ, സ്വരമുയർത്തി ഹല്ലേലൂയാ, അഭിഷേകത്തോടെ ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈ കുടിയനായ ഭർത്താവിനെ നിനക്ക് തന്നത് എന്തിനാ? ഈ കുടിയനായ ഭർത്താവിനെ നിനക്ക് തന്നിരിക്കുന്നത് എന്തിനാ? ഈ വ്യക്തിയെ രക്ഷിക്കാൻ നിനക്ക് മാത്രമേ ലോകത്ത് സാധിക്കുകയുള്ളൂ എന്ന് ദൈവത്തിന് അറിയാവുന്നതുകൊണ്ടാ. എന്തിനാ നിനക്ക് എപ്പോഴും എടുത്തുചാട്ടക്കാരിയായി ഷൗട്ട് ചെയ്യുന്നൊരു ഭാര്യയെ നിനക്ക് തന്നത്? ഒരു കാര്യത്തിന് സഹകരിക്കില്ലാത്ത എന്ന് ഒന്ന് പറഞ്ഞ നാല് ഷൗട്ട് ചെയ്യുന്നൊരു ഭാര്യയെ നിനക്ക് തന്നത്? ഈ വ്യക്തിയെ രക്ഷിക്കാൻ നിനക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് ദൈവത്തിന് അറിയാവുന്നതുകൊണ്ട് ദൈവം നിനക്ക് അങ്ങനെ ഒരു വ്യക്തിയെ തന്നത്. എന്തുകൊണ്ട് നീ ആ കുടുംബത്തിലേക്ക് കയറി ചെന്നത്? എന്താ ഉത്തരമുള്ളേ? ആ കുടുംബത്തെ രക്ഷിക്കാൻ നിനക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് ദൈവത്തിന് അറിയാവുന്നതുകൊണ്ട് ദൈവം നിന്നെ ആ കുടുംബത്തിലേക്ക് അയച്ചത്. എന്തുകൊണ്ടാ ഈ മക്കൾ, ഈ താന്തോന്നികളായ മക്കൾ എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവത്തിന് നിന്നോട് പറയാൻ ഒരൊറ്റ ഉത്തരവേ ഉള്ളൂ. ആ വ്യക്തിയെ രക്ഷിക്കാൻ, ആ വ്യക്തിയെ വീണ്ടെടുക്കാൻ ഈ ലോകത്തിൽ മറ്റൊരു വ്യക്തിക്ക് സാധിക്കുകയില്ല, നിനക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. വലതുകരം ഉയർത്തി ഹല്ലേലൂയാ, സ്വരം ഉയർത്തി ഹല്ലേലൂയാ, അഭിഷേകത്തോടെ ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
പ്രിയപ്പെട്ടവരെ, ഏതാനും നാളുകൾക്ക് മുമ്പ് ഒരു വീട്ടിലേക്ക് ഞാൻ കടന്നു ചെന്നു. എന്തുകൊണ്ട് ആ വീട്ടിൽ ചെന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുടുംബം വിവാഹം കഴിഞ്ഞിട്ട് അധികം നാളൊന്നും ആയിട്ടില്ല. പക്ഷേ ആ കുടുംബം കടന്നു പോകുന്ന സഹനം കേട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഏത് വ്യക്തിയുടെ കണ്ണിലൂടെ കണ്ണുനീർ തുള്ളികൾ ഇറ്റിട്ട് വീഴും. കാരണം വിവാഹം കഴിഞ്ഞ് 3 മാസമായിട്ടുള്ളൂ. ഈ ഭർത്താവ് ഒരു വാഹനാപകടത്തിൽപ്പെട്ടു. ഓട്ടോറിക്ഷ ഓടിച്ചുകൊണ്ടിരിക്കുന്ന മകനായിരുന്നു. അദ്ദേഹം ഒരു വാഹനാപകടത്തിൽപ്പെട്ടു. അരയുടെ താഴേക്കുണ്ടല്ലോ, ഈ തൊടയുടെ താഴേക്കുള്ള ഭാഗം മുറിച്ച് കളഞ്ഞിരിക്കുക, ചലനമറ്റിരിക്കുന്ന അവസ്ഥയാണ് ഈ മനുഷ്യർ ശുശ്രൂഷിച്ചു കൊണ്ടിരിക്കുക. വിവാഹം കഴിഞ്ഞ് 3 മാസം കഴിഞ്ഞിരിക്കുന്ന ഈ ഭാര്യ. ഈ സമയത്ത് ഈ മനുഷ്യൻ ഒരുപാട് ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോ കരയുന്നുണ്ട്, വേദനകളൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ കൂടെയുണ്ടല്ലോ ഞാൻ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ എന്ത് ആശ്വസിപ്പിക്കാനാ, വിവാഹം കഴിഞ്ഞിട്ട് 3 മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ ഈ അപകടം പറ്റിക്കിടക്കുന്ന ഈ മനുഷ്യൻ. ഞാൻ ആശ്വസിപ്പിച്ചുകൊണ്ട് ഇങ്ങനെയൊക്കെയാണ്, എന്നാലും കർത്താവ് കാണുന്നുണ്ടെന്നൊക്കെ ഞാൻ പറയുന്നുണ്ടെങ്കിലും എനിക്കറിയാം ഈ മനുഷ്യൻ ഞാൻ പറയുന്ന വാക്കുകളൊന്നും ആശ്വാസാവില്ല എന്ന്. പക്ഷേ ഈ മനുഷ്യൻ എന്നോട് പറഞ്ഞു, അച്ഛാ അവളോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്ക അച്ഛാ, എന്നെ ഉപേക്ഷിച്ചിട്ടൊന്ന് പോകാൻ, എന്നെ ഉപേക്ഷിച്ച് പോയി നീരൊക്കെ പറ്റുമെങ്കിൽ വേറൊരു കല്യാണം കഴിച്ചോ, ഇനി എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ കൊള്ളും, എന്നെ കൊണ്ടൊരു കാര്യമില്ല, എന്നെ വേണമെങ്കിൽ ഉപേക്ഷിച്ച് പോക്കോ, ഞാൻ ഇങ്ങനെ എങ്ങനെയെങ്കിലും കിടന്നോളാം, നിന്റെ ജീവിതം എന്തിനാ കളയുന്നേ? ഈ മനുഷ്യൻ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയത്ത് അടുക്കളയിൽ എനിക്ക് കാപ്പി ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഭാര്യ ഓടി എൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, അച്ഛാ ഇദ്ദേഹത്തോടൊന്ന് മിണ്ടാതിരിക്കാൻ പറ, ഒന്ന് മിണ്ടാതിരിക്കാൻ പറ. അച്ഛൻ അറിയോ ഈ മനുഷ്യൻ ആര് വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞാനൊന്ന് ഉപേക്ഷിച്ചിട്ട് പോകാൻ, എന്നിട്ട് എന്നോട് രണ്ടാമത് വിവാഹം കഴിക്കാൻ. കാരണം ഈ മനുഷ്യൻ എന്നെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം. എൻ്റെ ജീവിതം തകരാതിരിക്കാൻ വേണ്ടിയിട്ടാ ഈ മനുഷ്യൻ ഇങ്ങനെ പറയുന്നേ. എന്നാൽ അച്ഛാ, ഈ ദൈവത്തിനറിയില്ലേ, ഞങ്ങളെ കൂട്ടിയോജിപ്പിച്ച ദൈവത്തിനറിയില്ലേ, 3 മാസങ്ങൾക്ക് മുമ്പ് ഞങ്ങളെ കൂട്ടിയോജിപ്പിക്കുമ്പോൾ 3 മാസം കഴിഞ്ഞാൽ ഈ മനുഷ്യന് ഒരപകടമുണ്ടാവുമെന്ന് എന്നോട് ചോദിച്ച ചോദ്യം ആ പെൺകുട്ടി. ഞാൻ പറഞ്ഞു, ദൈവത്തിനറിയാം. വീണ്ടും ആ പെൺകുട്ടി എന്നോട് ചോദിച്ചു, അച്ഛാ ഈ മനുഷ്യന്റെ അപകടമുണ്ടായിക്കഴിഞ്ഞ 2 കാല് മുറിച്ച് കളയേണ്ട വരുമെന്നുള്ള കാര്യം അച്ഛൻ അറിഞ്ഞുകൂടെ, ദൈവത്തിന് അറിഞ്ഞുകൂടെ? ഞാൻ വീണ്ടും പറഞ്ഞു, ദൈവത്തിനറിയാം. എങ്കിൽ ഈ പെൺകുട്ടി പറഞ്ഞൊരു വാക്കുകളുണ്ട്, ഇന്നും എൻ്റെ ഹൃദയത്തിൽ കിടക്കുക. ഈ മനുഷ്യന്റെ 2 കാലുകൾ നഷ്ടപ്പെടുമ്പോ 2 കാലുകളായി ഈ മനുഷ്യന് വേണ്ടി നടക്കേണ്ട വ്യക്തിയായിട്ട് ദൈവം എന്നെ ഈ കുടുംബത്തിലേക്ക് അയച്ചിരിക്കുന്നത്. ഈ ബോധ്യം ആ പെൺകുട്ടിയുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. ഈ പെൺകുട്ടി പറയുക, ഈ കുടുംബത്തിലുണ്ടല്ലോ എൻ്റെ ഭർത്താവിൻ്റെ 2 കാലുകൾ നഷ്ടപ്പെടുമ്പോ ആ മനുഷ്യന് വേണ്ടി 2 കാലുകളായി നിൽക്കുവാൻ വേണ്ടിയിട്ട് ദൈവം എന്നെ ഈ കുടുംബത്തിലേക്ക് കൂട്ടിക്കൊണ്ട് വന്ന്.
ഈ കൊച്ചിനോടൊക്കെ അച്ഛൻ എന്ത് പറയാനാ? ഈ കൊച്ചിന്റെ മുമ്പിലൊന്നും അച്ഛനൊന്നും പറയാനില്ല. ഇവള് പറയുക, അച്ഛ മനസ്സിലാക്കിക്കോ, ഞാൻ ഈ കുടുംബത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ പദ്ധതിയാ. ഈ മനുഷ്യൻ അപകടം പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ പദ്ധതിയാ. ഈ മനുഷ്യൻ രണ്ട് കാലുകളും മുറിയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ പദ്ധതിയാ. ഞാൻ മനസ്സിലാക്കുന്നു, ഇന്ന് എൻ്റെ രണ്ട് കാലുകൾ ഈ മനുഷ്യന് വേണ്ടി, ഇതാ ഈ മനുഷ്യന് വേണ്ടി ചലിപ്പിക്കാനുള്ളതാ. ഇതിനുശേഷം ഈ പെൺകൊച്ചു പറഞ്ഞതാ, വിവാഹം കഴിഞ്ഞ് 3-4 മാസം കഴിഞ്ഞിട്ടുള്ളൂ. അവള് പറയുക, അച്ഛാ ഇതാ പള്ളി തൊട്ടടുത്ത, ഞങ്ങൾ എന്നും പള്ളി പോയിക്കൊണ്ടിരുന്ന ഭവനമൊക്കെയായിരുന്നു. അത്രമാത്രം ദൈവത്തോട് ചേർന്ന് ഒരു നല്ല ഭർത്താവിനെ കിട്ടുവാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചൊരുങ്ങിയിട്ട് ആ വിവാഹത്തിലേക്കൊക്കെ പ്രവേശിച്ച്. എന്നാൽ ഞാൻ ഇവിടെ വന്നു. ഞാൻ വന്നു കഴിഞ്ഞ് ഞങ്ങൾ 3 മാസം സന്തോഷത്തോടു കൂടെ പോയിക്കൊണ്ടിരുന്നപ്പോഴാ എൻ്റെ ഭർത്താവിന് ഈ അപകടം സംഭവിച്ചത്. ഈ സമയത്ത് ഈ ഭാര്യ പറയുക, എനിക്കിപ്പോ പള്ളി പോകാൻ പറ്റുന്നില്ല അച്ഛാ, പക്ഷേ എല്ലാ ദിവസവും വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന സമയത്തുണ്ടല്ലോ അച്ഛൻ കാസയും പിലാസയും ഉയർത്തില്ലേ, ആ സമയത്ത് എൻ്റെ ഭർത്താവിനെ ഞാൻ ചേർത്ത് പിടിക്കാം. ഇതാ അച്ഛ എൻ്റെ കാസയും പീലാസയും, ഞാനിത് സന്തോഷത്തോടുകൂടെ സ്വീകരിക്കുക. ഇതാണ് അച്ഛ എൻ്റെ അൾത്താര, ഇതാണ് അച്ഛ എൻ്റെ വിശുദ്ധ കുർബാന. ഒരു പാവപ്പെട്ട പെണ്ണിന്റെ അധരത്തിൽ നിന്ന് വന്ന വാക്കുകളാ. വലതുകരം ഉയർത്തിയെന്ന് പറഞ്ഞേ ഹല്ലേലൂയാ. സ്വരമുയർത്തി ഹല്ലേലൂയാ.
Hallelujah.
ഇന്ന് ഏത് വ്യക്തി ഓർത്തുകൊണ്ടാണ് നീ സഹിക്കുന്നേ? ഏത് വ്യക്തി ഓർത്തുകൊണ്ടാണ് നീ കരയുന്നേ? ഏത് വ്യക്തി ഓർത്തുകൊണ്ടാണ് നീ നൊമ്പരപ്പെടുന്നേ? മദ്യപാനിയായ വ്യക്തി ദൈവം നിനക്ക് തന്നിട്ടുണ്ടെങ്കിൽ നീ തിരിച്ചറിഞ്ഞു, ആ വ്യക്തിയെ ഉണ്ടല്ലോ രക്ഷിക്കുവാൻ ഈ ലോകത്തിൽ മറ്റൊരാൾക്കും കഴിയില്ല, നിനക്ക് മാത്രമേ കഴിയുള്ളൂ. അതുകൊണ്ടാണ് ദൈവം നിന്നെ ആ വ്യക്തിയെ ഭരമേൽപ്പിച്ചിരിക്കുന്നത്. വലതുകരം ഉയർത്തി ഹല്ലേലൂയ.
Hallelujah.
താൻ തോന്നിയായി ജീവിക്കുന്ന ഒരു വ്യക്തിയായിക്കൊള്ളട്ടെ, ആ വ്യക്തിയെ നിന്റെ കൂടെയുള്ള ആ വ്യക്തിയെ രക്ഷിക്കാൻ, ആ മകനെ രക്ഷിക്കാൻ, ആ മകളെ രക്ഷിക്കാൻ ഈ ലോകത്തിൽ മറ്റൊരാൾക്ക് സാധിക്കുകയില്ല. അത് നിനക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് തമ്പുരാൻ കർത്താവ് നിന്നെ ആ വ്യക്തിയെ ഭരമേൽപ്പിച്ചിരിക്കുന്നത്. വലതുകരം ഉയർത്തി ഹല്ലേലൂയ.
Hallelujah.
സ്വരമുയർത്തി ഹല്ലേലൂയ.
Hallelujah.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോരുത്തരും ഈ കാൽവരിയിലേക്ക് നടന്നേക്കണം. അവിടെ കർത്താവ് ഈശോ ഈ സഹനങ്ങളും വേദനകളും കടന്നു വന്നപ്പോ പരാതിയില്ലാതെ പരിഭവമില്ലാതെ കർത്താവ് ഈശോമിശിഹായ്ക്ക് സ്വീകരിക്കാൻ സാധിച്ചു. വിവാഹമെന്ന കൂദാശയിലൂടെ ഓരോ ദമ്പതികളും തിരിച്ചറിഞ്ഞു, വിവാഹത്തിന്റെ അന്ന് ഈശോ നിങ്ങൾക്ക് ഒരു സമ്മാനം തരുന്നുണ്ട്.
വിവാഹത്തിന്റെ അന്ന് ഈശോ നിങ്ങൾക്ക് ഒരു സമ്മാനം തരുന്നുണ്ട്. ആ സമ്മാനപ്പൊതി ആരെങ്കിലും അത് തുറന്നു നോക്കിയിട്ടുണ്ടോ? ഈശോ അതിനുള്ളിൽ രണ്ട് കാര്യങ്ങളാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ സമ്മാനം എന്താണെന്നറിയോ? ഒന്ന് സഹനമാണ്, രണ്ട് പ്രാർത്ഥനയാണ്. Hallelujah, hallelujah.
Hallelujah, hallelujah,
നിങ്ങൾ നോക്കണം, സഹനങ്ങളുണ്ട്, അതിനോടൊപ്പം തന്നെ രണ്ടാമത്തെ ഒന്നാണ് പ്രാർത്ഥനയാണ്. യേശുവിന്റെ ജീവിതം നമുക്ക് കാണിച്ചു തരിക. യേശു തൻ്റെ കാൽവരിയിലേക്കുള്ള യാത്ര, ഈ യാത്രയിൽ പരിഭവങ്ങളോ പരാതികളോ ഇല്ലാതെ യേശു മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ പിതാവുമായിട്ടുള്ള ഗാഢബന്ധം യേശുവിനുണ്ടായിരുന്നു. അതുകൊണ്ടാ യേശുവിന് ഈ കുരിശ് വന്നു കഴിഞ്ഞപ്പോ ഇതൊക്കെ പിതാവിന്റെ കരമായി കണ്ടുകൊണ്ട് ആ കുരിശിനെ സ്വീകരിക്കാൻ സാധിച്ചത്. ഈ പിതാവുമായി ഗാഢബന്ധത്തിലായിരുന്നു യേശു തലേ രാത്രിയിൽ ഗെത്സമേൻ തോട്ടത്തിൽ. നമ്മൾ ഓർക്കണം, സഹനങ്ങളൊക്കെ കടന്നു വരുമ്പോൾ ഈ സഹനങ്ങളെ സ്വീകരിക്കാൻ നമുക്ക് സാധിക്കുന്ന എപ്പോഴാ? നമുക്ക് പിതാവുമായി ഗാഢബന്ധമുണ്ടെങ്കിൽ നമുക്ക് ഈ സഹനങ്ങളെ സ്വീകരിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ യേശുവിന് ഇടതും വലതും രണ്ട് കള്ളന്മാരുണ്ടായിരുന്നു. അവർക്ക് പരാതിയുണ്ട്, പരിഭവങ്ങളുണ്ട്, അവർ തെറി പറയുന്നുണ്ട്, എന്ത് ഈ സഹനമെന്ന് ചോദിക്കുന്നുണ്ട്. എന്നാൽ അവർക്ക് ഈ സഹനങ്ങൾ വന്നു കഴിഞ്ഞപ്പം ഈ സഹനങ്ങൾ സ്വീകരിക്കാൻ അവർക്ക് പറ്റിയില്ല. അതിന് കാരണം എന്താ? അവർക്ക് ദൈവവുമായുള്ള ഗാഢബന്ധം ഇല്ലാതെ പോകുന്നുകൊണ്ട്. ഇന്ന് പ്രിയപ്പെട്ടവരെ, കരയുന്ന മിഴികളുമായി കർത്താവിന്റെ സന്നിധിയിൽ നീ നിൽക്കുന്നുണ്ട്. കരയുന്ന മിഴികളുമായി കർത്താവിനെ നീ വിളിച്ചു പ്രാർത്ഥിക്കുന്നുണ്ട്. നീ ഒരു കാര്യം തിരിച്ചറിഞ്ഞു, കർത്താവിനോട് കൂടെ ചേർന്ന് നിന്ന് കഴിഞ്ഞാലുണ്ടല്ലോ നിന്റെ സഹനങ്ങൾ നിനക്ക് സ്വീകരിക്കാൻ സാധിക്കും. ഈ വ്യക്തി ഏത് തരത്തിലുള്ള വ്യക്തിയായിക്കൊള്ളട്ടെ, ആ വ്യക്തി എന്തുകൊണ്ട് എനിക്ക് തന്നെ, എന്തുകൊണ്ട് ഞാൻ ഈ കുടുംബത്തിലേക്ക് കയറി ചെന്നേ? ഓരോ വ്യക്തിക്കും ബോധ്യമുണ്ട്, എനിക്കിത് തമ്പുരാൻ കർത്താവ് തന്നതാ, തമ്പുരാൻ കർത്താവ് തന്നതാ. ഈ വ്യക്തിയെ രക്ഷിക്കാൻ ഈ ലോകത്തെ മറ്റൊരാൾക്ക് സാധിക്കുകയില്ല, അത് എനിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. വലതുകരം ഉയർത്തത് പറഞ്ഞേ ഹല്ലേലൂയ.
hallelujah,
സ്വരം ഉയർത്തത് പറഞ്ഞേ ഹല്ലേലൂയ.
hallelujah.
എങ്കിൽ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, എന്നിട്ട് ദൈവം നിങ്ങളെ ആ വ്യക്തിയെ ഏൽപ്പിച്ചതിന് ശേഷം നിങ്ങൾ ആ വ്യക്തിയെ രക്ഷിച്ചോ? ദൈവം നിങ്ങളെ ആ വ്യക്തിയെ ഏൽപ്പിച്ചതിന് ശേഷം നിങ്ങൾ ആ വ്യക്തിയെ രക്ഷിച്ചോ? ഉത്തരമില്ലല്ലോ. ദൈവം നിന്നെ ആ വ്യക്തിയെ ഏൽപ്പിച്ചിരിക്കുക. സ്നേഹിക്കുക സ്നേഹിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിശുദ്ധ കത്തോലിക്ക സഭ അതിന് കൊടുക്കുന്ന നിർവചനം എന്താണെന്നറിയോ? ദൈവം നിന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്ന വ്യക്തികളെ സ്വർഗത്തിൽ ജനിപ്പിക്കുക എന്നുള്ളതാണ് സ്നേഹിക്കുക എന്നതിൻ്റെ അടയാളം.
നിന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്ന വ്യക്തികൾ ആരൊക്കെയാ? നീയുമായി ഒട്ടി നിൽക്കുന്ന വ്യക്തികൾ നിന്നെ മനസ്സിൽ കാണുന്നുണ്ട്. നിന്റെ കുടുംബത്തിലിരുന്ന് ഈ ദിവ്യകാരുണ്യ സൗഖ്യാരാധന നീ പങ്കെടുക്കുമ്പോ നീ ഓർത്തേ, നീയുമായി ഒട്ടി നിൽക്കുന്ന വ്യക്തികളില്ലേ? നിന്റെ ജീവിത പങ്കാളി, നിന്റെ സഹോദരങ്ങൾ, നിന്റെ മാതാപിതാക്കൾ, നിന്റെ മക്കൾ, ആരൊക്കെയായിക്കൊള്ളട്ടെ, ഞാനും മരിക്കും, അവരും മരിക്കും. ഞാനും മരിക്കും. മരിക്കോ? ഈ ലെവല് പോയി മരിക്കോ? ഞാനും മരിക്കും, അവരും മരിക്കും. മരിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ ഞാൻ എവിടെ പോണം? എവിടെ പോണം? ഇതെന്താ ഒരു ഉത്തരമില്ലാത്ത? മരിക്കില്ല അച്ഛാന്നാണ്. മരിക്കും. മരിച്ചു കഴിഞ്ഞാൽ എവിടെ പോകും? സ്വർഗത്തിൽ പോണം. അതുപോലെ തന്നെ പറയുക, ഞാനുമായി ഒട്ടി നിൽക്കുന്ന വ്യക്തികളുണ്ട്. ചേച്ചിയെ, ആരൊക്കെ ഒട്ടി നിൽക്കുന്ന വ്യക്തികൾ വീട്ടിലെ? എവിടുന്നാ വരുന്നേ? കോട്ടയം. കോട്ടയംകാരാ. ഓക്കെ. ഞാനുമായി ഒട്ടി നിൽക്കുന്ന വ്യക്തികള് കുറച്ച് പേരില്ലേ വീട്ടില്? അവരെവിടെ പോണം? അവര് സ്വർഗത്തിൽ പോണം. ഞാനും പോണം. ഞാനുമായി ഒട്ടി നിൽക്കുന്ന വ്യക്തികൾ സ്വർഗത്തിൽ പോണം. അല്ലാതെ അവിടെ ചെന്ന് കഴിയുമ്പോ ഉണ്ടല്ലോ, ഞാൻ നോക്കുക, അന്ന് ആ കെട്ടിയോൾ വന്നിട്ടുണ്ടായിരുന്നു, ആളെവിടെയാ? ഇങ്ങനെ അന്വേഷിച്ച് കിടക്കും, ദേ പോയി കിടക്കുന്നു തീ നരകത്തിൽ. വിഷമാവോ? വിഷമാവോ? തീ നോക്കി നടക്കുക. ഓരോരുത്തർ നോക്കി നടക്കുമ്പോ ദേ പലരും കാണാല്ലേ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തികളെ, ഞാനുമായി ഒട്ടി നിൽക്കുന്ന വ്യക്തികൾ. എൻ്റെ ജീവിതം കൊണ്ടും എൻ്റെ സഹനം കൊണ്ടും എൻ്റെ പ്രാർത്ഥന കൊണ്ടും എൻ്റെ പരിത്യാഗ ജീവിതം കൊണ്ടും അവരെ സ്വർഗത്തിൽ ജനിപ്പിക്കുക എന്നുള്ളതാ. പ്രിയപ്പെട്ട മക്കളെ, ദൈവം നമ്മെ ഓരോരുത്തരെയും ഭരമേൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം സ്നേഹിക്കുക, സ്നേഹിക്കുക എന്നതുകൊണ്ട് പരിശുദ്ധ കത്തോലിക്ക സഭ നമ്മോട് ആഹ്വാനം ചെയ്യുന്നത്. വലതുകരം ഉയർത്തി ഹല്ലേലൂയ, സ്വരം ഉയർത്തി എന്ന് പറഞ്ഞ് ഹല്ലേലൂയ, അഭിഷേകത്തോടെ എന്ന് പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, നിലവിളി കേൾക്കുന്ന ദൈവത്തിന്റെ സന്നിധിയിൽ ഇന്ന് നാം തിരുവചനത്തെ കാണുകയാണ്. ഇതാ ഒരു കുഞ്ഞിന്റെ പിതാവ് യേശുവിന്റെ സവിധി കടന്നു വരിക. യേശുവിനോട് പറയുക, പലപ്പോഴും എൻ്റെ കുഞ്ഞിനെ പിശാച് തീയിലേക്കും വെള്ളത്തിലേക്കും തള്ളിയിടുന്നു. എന്നാൽ നിന്റെ ശിഷ്യന്മാരോട് ഞാൻ പറഞ്ഞു, എൻ്റെ മോനെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണം. പലപ്പോഴും തീയിലേക്കും വെള്ളത്തിലേക്കും എൻ്റെ കുഞ്ഞിനെ തള്ളിയിടുക. എന്നാൽ നിന്റെ ശിഷ്യന്മാരോട് പറഞ്ഞിട്ട് ആ കുഞ്ഞിൽ നിന്ന് പിശാചിനെ പുറത്താക്കാൻ കഴിഞ്ഞില്ല. ഈ സമയത്ത് യേശുവിനോട് ആ പിതാവ് ചോദിക്കുന്നുണ്ട്, നിനക്കെന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ എൻ്റെ പുത്രനിൽ അലിവ് തോന്നി എന്നെ രക്ഷിക്കണമേ എന്ന്. ഈ സമയത്ത് യേശു ചോദിക്കുന്ന ചോദ്യമുണ്ട്, കഴിയുമെങ്കിലെന്നോ? വിശ്വസിക്കുന്നവന് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും. വലതുകരം ഉയർത്തി ഹല്ലേലൂയ, സ്വരമുയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ,
പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓർത്തു നോക്കണം. ഈ കാലഘട്ടത്തിലും യേശുവിന്റെ സവിധി നമ്മൾ കടന്നു വരണം. കുടുംബത്തിന്റെ അപ്പന്മാരിതൊന്ന് കേട്ടോ. ഈ കുഞ്ഞിനെ പിശാച് വലയം ചെയ്തിരിക്കുക. പലപ്പോഴും തീയിലേക്കും വെള്ളത്തിലേക്കും പിശാച് ഈ കുഞ്ഞെ തള്ളിയിട്ടോണ്ടിരിക്കുക. ഈ കാലഘട്ടത്തിന്റെ അപ്പന്മാര് തമ്പുരാനെടുത്ത് എന്ന് പറയണം, എന്റെ പുത്രന്റെ അവസ്ഥ ഇങ്ങനെയാ, അവൻ മൊബൈൽ ഫോണിന് അഡിക്റ്റഡ് ആയതാ. രാത്രി 2 മണി 3 മണി 4 മണി വരെ അവൻ മൊബൈൽ ഫോണിന്റെ അകത്താ. കർത്താവേ, ഈ പിശാച് ബാധയുന്ന എന്റെ മോന് എങ്ങനെയും മോചനം കൊടുക്കണമേ. ഈ അപ്പൻ തമ്പുരാൻ കർത്താവിന്റെ അടുത്ത് വന്നതുകൊണ്ടല്ലേ ആ കുഞ്ഞ് രക്ഷപ്പെട്ടത്. ഇതല്ലാതെ നമ്മൾ നോക്കണം, ഈ അപ്പൻ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് വന്നില്ലായിരുന്നുവെങ്കിൽ ആ കുഞ്ഞിന്റെ അവസ്ഥ എന്തായിരുന്നു? ഈ കാലഘട്ടത്തിൽ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, കുടുംബത്തിൽ ഈ അപ്പൻ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കടന്നു വരുമ്പോ മക്കളുടെ ജീവിതങ്ങളിൽ മാറ്റമുണ്ടാവുന്നു, മനസാന്തരമുണ്ടാവുന്നു എന്നുള്ള ബോധ്യം ഈ കാലഘട്ടത്തിലെ മാതാപിതാക്കൾക്കുണ്ടാവണം. വലതുകരം ഉയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ഡോക്ടർ ജെറുസലേം ധ്യാന കേന്ദ്രത്തിൽ വന്നു. അപ്പൊ ഞാൻ കുട്ടികളെ കുറിച്ചൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ആ ഡോക്ടർ പറഞ്ഞൊരു കാര്യമുണ്ട്. ഡോക്ടറുടെ അടുക്കൽ ഒരു കുഞ്ഞിനെ +2 പഠിക്കുന്ന ഒരു കൊച്ചിനെ കൊണ്ടുവന്നിരിക്കുക. അവന്റെ വായുടെ അകത്ത് മുഴുവൻ പോളം വന്നിരിക്കുക. അമ്മയും അപ്പനും കൂടി കൊണ്ടുവന്നിരിക്കുക. ഈ പോളം ഡോക്ടർ നോക്കിയിട്ട് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഇതിനുശേഷം ഇതിനെക്കുറിച്ച് ഡോക്ടർ ഈ കൊച്ചിനോട് മാറ്റി നിർത്തി ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് ഡോക്ടറിൻ്റെ ഒരു കാര്യം മനസ്സിലായത്. ഈ കുഞ്ഞ് ഡ്രഗ് അഡിക്റ്റഡ് ആയിട്ടുള്ള കുഞ്ഞായിരുന്നു. ഈ കുഞ്ഞ് ഈ വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് സ്മെല്ലുണ്ടാവാതിരിക്കാൻ വേണ്ടി കൂട്ടുകാർ എന്തോ ഒരു സാധനം കൊടുത്തു. അത് അവൻ്റെ വായിലിട്ടു. അത് ആ കൊച്ചിൻ്റെ വായിൻ്റെ അകത്ത് ഇവിടെ പോളമായി. ഈ കാലഘട്ടത്തിൽ നമ്മുടെ മാതാപിതാക്കളെ മക്കളുടെ മേൽ ഈ അപ്പനും അമ്മയും ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കടന്നു വന്നുവെങ്കിൽ മാത്രമേ ഈ കാലഘട്ടത്തിൽ മാതാപിതാക്കളെ നമ്മളെ മക്കളെ ജീവിതങ്ങളൊക്കെ അനുഗ്രഹിക്കപ്പെടുകയുള്ളൂ. മക്കളെ ഫസ്റ്റ് ആവാനും ബെസ്റ്റ് ആവാനും വേണ്ടി നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്ന മാതാപിതാക്കളാ. നല്ല കോളേജ് വിടണം, നല്ല സ്കൂളിൽ വിടണം, നല്ല ട്യൂഷൻ കൊടുക്കണം, അവിടെ ഭാവിയെക്കുറിച്ച് മാതാപിതാക്കൾക്ക് ആകുലതയുണ്ട്. എന്നാൽ ഈ മാതാപിതാക്കൾ ഒന്നാമതായി ചെയ്യേണ്ടത് എന്താണെന്നറിയോ? ഈ അപ്പൻ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കടന്നു വന്ന് ദൈവത്തിന്റെ സന്നിധിയിൽ എൻ്റെ മകനെ എൻ്റെ മകളെ സമർപ്പിക്കുന്നുണ്ടോ? ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ഈ അപ്പൻ കടന്നു വന്നുകൊണ്ടല്ലേ ആ കുഞ്ഞ് രക്ഷപ്പെട്ടത്. ഇതുപോലെ തന്നെ തിരുവചനത്തെ വീണ്ടും നമ്മൾ കാണുക. ഒരു അമ്മയുടെ പ്രാർത്ഥനയെക്കുറിച്ച് തിരുവചനത്തെ നമ്മൾ കാണുന്നത് ഇങ്ങനെയാ. സീറോ ഫിനിഷ്യ സ്ത്രീയെക്കുറിച്ച് വചനം പറയുന്നു. മർക്കോസിന്റെ സുവിശേഷം 7-ാം അധ്യായം 25-ാം തിരുവചനം. ഒരു സ്ത്രീ അവനെക്കുറിച്ച് കേട്ട് അവിടെ എത്തി.
അവൾക്ക് അശുദ്ധാത്മാവ് ബാധിച്ച ഒരു കൊച്ചുമകൾ ഉണ്ടായിരുന്നു. ആ സ്ത്രീ വന്ന് അവൻ്റെ കാൽക്കൽ വീണു. അവൾ സീറോ ഫിനിഷ്യൻ വംശത്തിൽപ്പെട്ട ഒരു ഗ്രീക്കുകാരിയായിരുന്നു. തൻ്റെ മകളിൽ നിന്ന് പിശാചിനെ ബഹിഷ്കരിക്കണമെന്ന് അവൾ അവനോട് അപേക്ഷിച്ചു. ഹല്ലേലൂയ. സ്വരമുയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സീറോ ഫിനിഷ്യൻ സ്ത്രീ തൻ്റെ മകൾക്ക് അശുദ്ധാത്മാവ് ബാധിച്ചിരിക്കുക, പിശാച് ബാധിച്ചിരിക്കുക. ഈ സമയത്ത് ഈ അമ്മ എന്താ ചെയ്തിരിക്കുന്നത്? തൻ്റെ കൊച്ചുമോളിലേക്ക് സൗഖ്യം കിട്ടാൻ വേണ്ടി യേശുവിൻ്റെ സവിധെ കടന്നു ചെന്നു. യേശുവിൻ്റെ സവിധെ കടന്നു വന്നപ്പോൾ എന്താ സംഭവിച്ചേ? ഈ യേശു ആ കുഞ്ഞിന് സൗഖ്യം കൊടുക്കുക. എങ്ങനെയാ കുഞ്ഞ് രക്ഷപ്പെട്ടത്? ഈ അമ്മ യേശുവിൻ്റെ സവിധെ കടന്നു വന്നതുകൊണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്വരമുയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് തന്നെ അമ്മയുടെ പ്രാർത്ഥന, അപ്പന്റെ പ്രാർത്ഥനയുണ്ടല്ലോ, ദൈവത്തിന്റെ സന്നിധിയിൽ വിലപ്പെട്ടതാ. ഈ കാലഘട്ടത്തിന്റെ മാതാപിതാക്കളെ, നമ്മൾ ഓരോ സഹനങ്ങളുടെ വേദനകളിലൂടെ കടന്നു പോകുമ്പോ നീ തിരിച്ചറിഞ്ഞു, അപ്പന്റെ കണ്ണുനീരിന്റെ പ്രാർത്ഥന, അമ്മയുടെ കണ്ണുനീരിന്റെ പ്രാർത്ഥന ഇതാ മക്കളുടെ ജീവിതങ്ങളെ മുഴുവൻ അനുഗ്രഹിക്കുക. വലതുകരം ഉയർത്തി ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ദൈവമായ കർത്താവ് അബ്രാഹത്തോട് പറയുന്നുണ്ട്, നിന്റെ സന്തതികളെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും ഭൂമിയിലെ മണൽത്തരികൾ പോലെയും ആയിരിക്കും. എന്താണ് മക്കളെ നോക്കിക്കൊണ്ട് ദൈവമായ കർത്താവ് അബ്രാഹത്തോട് പറഞ്ഞേ? നിന്റെ സന്തതികൾ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ ഭൂമിയിലെ മണൽത്തരി പോലെ ആയിരിക്കും. നക്ഷത്രങ്ങൾ എന്നതുകൊണ്ട് ദൈവമായ കർത്താവ് പറയുക, നിന്റെ മക്കൾ നക്ഷത്രങ്ങൾ പോലെ ഉയർന്നു നിൽക്കാം. നിന്റെ മക്കൾ ഏത് കൂരാ കൂരിരുട്ടിലും തിളങ്ങി നിൽക്കുന്ന മക്കളായിരിക്കും. മാതാപിതാക്കളെ, ഇവിടെ ഇരിക്കുന്ന ഓരോ മാതാപിതാക്കൾക്ക് സ്വപ്നമുണ്ട്. എന്താ സ്വപ്നം? എൻ്റെ മക്കൾ നക്ഷത്രമായി തീരണം, ഉയർന്നു നിൽക്കണം, കൂരാ കൂരിട്ടിൽ തിളങ്ങി നിൽക്കണം. എങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? മാതാപിതാക്കളെ, നിങ്ങൾ നല്ല സ്കൂളിൽ വിട്ടോ, നല്ല കാര്യം. നല്ല ഭക്ഷണം കൊടുത്തോ, നല്ല കാര്യം. അതിനേക്കാൾ ഉപരിയായി ഈ അപ്പനും അമ്മയും ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കടന്നു വന്നിട്ടുണ്ടോ? ആ മക്കളും കുടുംബങ്ങളും അനുഗ്രഹിക്കപ്പെടുമെന്നുള്ള കാര്യം ഓരോ മാതാപിതാക്കളും തിരിച്ചറിഞ്ഞു. അല്ലാതെ മക്കൾക്ക് ട്യൂഷൻ കൊടുത്തതുകൊണ്ടും വലിയ സ്കൂളുകളിൽ വിട്ടതുകൊണ്ടും ഒന്നും മക്കളുടെ ഭാവിയും തലമുറകളും അനുഗ്രഹിക്കപ്പെടുമെന്ന് ഒരപ്പനും അമ്മയും സ്വപ്നം കാണേണ്ട. മറിച്ച് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കടന്നു വന്നിരിക്കുന്ന മാതാപിതാക്കളെ അവരുടെ കുടുംബങ്ങളും തലമുറകളും അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നത്. നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം പ്രിയപ്പെട്ടവരെ. നിലവിളി കേൾക്കുന്ന ദൈവത്തിന്റെ സന്നിധിയില നമ്മൾ ഓരോരുത്തരും വന്ന് നിൽക്കുന്നത്. ഇന്ന് ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മൾ ഓരോരുത്തരും നിലവിളിച്ച് പ്രാർത്ഥിക്കാൻ പോകുന്ന ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ദിവസമാണ്. നിന്റെ കണ്ണുനീര് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് നീ ചേർത്ത് വെച്ച് വിളിച്ചോ.
എന്തിനെയോർത്താണോ നീ കരയുന്നത്? അത് നിനക്ക് അനുഗ്രഹമായി തീരും. മോനിക്ക പുണ്യവതി കരഞ്ഞു തന്റെ പുത്രൻ അഗസ്തീനോസിനെ ഓർത്ത്, അത് അവൾക്ക് അനുഗ്രഹമായി തീർന്നില്ലേ? ഇതുപോലെ തന്നെ യാക്കോബ് തന്റെ പുത്രൻ ജോസഫിനെ ഓർത്ത് ദൈവത്തിന്റെ സന്നിധിയിൽ കരഞ്ഞു, അതവൻ അനുഗ്രഹമായി തീർന്നില്ലേ? ഇതുപോലെ തന്നെ ഹന്ന ദേവാലയത്തിൽ വന്ന് കണ്ണീരോടുകൂടെ കരഞ്ഞു, ദൈവം അവളെ കണ്ണുനീര് കണ്ടു, ആ കണ്ണുനീര് അവൾക്ക് അനുഗ്രഹമായി തീർന്നില്ലേ? എങ്കിൽ കഴിഞ്ഞ 15 ദിവസങ്ങൾ ഈ ആരാധനയെ പങ്കെടുത്ത മക്കളെ, നീ പൊഴിച്ച കണ്ണുനീരുകൾ, നീ ഉയർത്തിയ പ്രാർത്ഥനകൾ ഒന്നും വൃഥാവില്ലമാവില്ല മക്കളെ. ദൈവം നിന്റെ കണ്ണുനീര് കണ്ടിട്ടുണ്ട്. ഈ പുറപിതാവായ യാക്കോബിന്റെ കണ്ണുനീര് ദൈവം കണ്ടിട്ടുണ്ടെങ്കിൽ, ഹന്നായുടെ കണ്ണുനീര് ദൈവം കണ്ടിട്ടുണ്ടെങ്കിൽ, ഇന്ന് ഈ ആരാധനയെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ആയിരങ്ങളുടെ കണ്ണുനീരാ കർത്താവ് കാണുന്നേ. കർത്താവിന്റെ സന്നിധിയിൽ രണ്ട് കരങ്ങളൊന്ന് തുറന്നു വിടിച്ചേ. എന്തിനെയോർത്താണോ നീ കരയുന്നത്? അത് നിനക്ക് അനുഗ്രഹമായി തീരും. എന്തിനെയോർത്താണോ നീ കരയുന്നത്? അത് നിനക്കൊരു അനുഗ്രഹമായി തീരും. ഒരു തുള്ളി കണ്ണുനീരെങ്കിലും കർത്താവിന്റെ സന്നിധിയെ പൊഴിച്ച മക്കളുണ്ടോ? ഒരുപക്ഷെ നിന്റെ കുടുംബത്തിൽ മദ്യപാനിയായ ഭർത്താവുണ്ടായിരിക്കാം, താന്തോന്നിയായി ജീവിക്കുന്ന മക്കളുണ്ടാവാം, കുടുംബത്തിൽ കടബാധ്യത, രോഗപീഠകൾ, പൈശാചി ബന്ധനങ്ങൾ, മറ്റെവിടെയുമല്ല മക്കളെ കരയേണ്ടത്. ദൈവത്തിന്റെ സന്നിധിയിൽ നിലവിളിച്ചവർ, ദൈവത്തിന്റെ സന്നിധിയിൽ കണ്ണീര് പൊഴിച്ചവർ, ഹൃദയം നുറുങ്ങി പ്രാർത്ഥിച്ചവർ, അവിടെയെല്ലാം പ്രാർത്ഥനകൾക്ക് ദൈവം ഉത്തരം കൊടുത്തിട്ടുണ്ട്. രണ്ട് കരങ്ങളും കർത്താവിന്റെ സന്നിധിയിലേക്ക് ഉയർത്താം മക്കളെ. യേശുവേ യേശുവേ എന്ന് വിളിച്ച് വിളിച്ച് പ്രാർത്ഥിക്കുക. എല്ലാ മക്കളെ അധരം തുറന്ന് ഹൃദയം തുറന്ന് വിളിച്ച് പ്രാർത്ഥിച്ചു. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാ. മനമുരുകിയവരെ കർത്താവ് അവിടുന്ന് രക്ഷിക്കുന്നു. ഹൃദയം നുറുങ്ങി മനമുരുകി വിളിച്ച് വിളിച്ച് പ്രാർത്ഥിച്ചു.
യേശുവേ, യേശുവേ,
ലോകത്തിന്റെ ഏത് കോണുകളിലാണെങ്കിലും കർത്താവിന്റെ ശക്തി ആ കുടുംബത്തിലേക്ക്, ദേശങ്ങളിലേക്ക് വ്യാപരിക്കട്ടെ.
യേശുവേ,
ഈ സമയം തന്നെ എത്രയോ മാതാപിതാക്കൾ കണ്ണുനീര കർത്താവിന്റെ സന്നിധിയിൽ പൊടിയുന്ന.
യേശുവേ,
ഒരു വ്യക്തിയുടെ പോലും കണ്ണീർ തുള്ളികൾ വൃഥാവിലാവുന്നില്ല.
യേശുവേ,
രണ്ട് കരുയർത്തി വിളിച്ച് വിളിച്ചുടരട്ടെ.
യേശുവേ, യേശുവേ.